സാർ പറഞ്ഞായിരുന്നു അത്.
അല്ല, അല്ലല്ല, ആ അത് ആ സ- ശരി ശരിയല്ല സാർ. ഞാൻ അല്ലല്ല, ഇവിടെ കാണിക്കാൻ പോയി, എടുക്കാൻ പോയല്ലേ?
സാർ പറഞ്ഞായിരുന്നു, സാർ പറഞ്ഞായിരുന്നു.
പിന്നെ നിങ്ങൾക്ക് എന്ത് തടസ്സം എന്തുവാ?
തടസ്സം നമുക്ക് രഹസ്യ സ്വഭാവമുള്ള ഒരു സാധനമാണ്.
ആ രഹസ്യ സ്വഭാവം എന്തുവാ?
അണ്ണാ, കള്ളം പറയരുത്. അണ്ണ അണ്ണ താക്കോൽ എടുത്തോണ്ട്, അല്ലല്ല, താക്കോൽ എടുത്തോണ്ട് വന്ന എന്തിനാ?
ഞങ്ങളെ
തുറന്ന് കാണിച്ചു തരാൻ.
അത്
സെക്കൻഡ്
മുമ്പ് അണ്ണ ഈ അവസരത്തിനകത്ത് കള്ളം പറയുന്നത് അതൊരു ശരിയായ പ്രവണതയാണ്. ഈ കാണിച്ചത് മൊത്തം കള്ളത്തരോ. നിങ്ങൾ അടക്കം നിന്ന് കാണിച്ചത് മൊത്തം കള്ളത്തരോ. വീണ്ടും അത് ആവർത്തിക്കരുത്. ഇതുകൊണ്ടാണ് ഞങ്ങൾ രജിസ്റ്റർ വേണമെന്ന് പറയുന്നത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറുന്നുണ്ടാ.
കൊല്ലം അഞ്ചൽ കരുകോൺ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ ദേശീയ പണിമുടക്ക് ദിനത്തിൽ ഒപ്പിട്ട് മുങ്ങിയതായി പരാതി. രാവിലെ സ്കൂളിലെത്തിയ സമരാനുകൂലികൾ എട്ട് അധ്യാപകർ സ്കൂളിൽ എത്തിയതായി കാണുകയും ഒപ്പിട്ട ശേഷം സ്കൂൾ പ്രവർത്തനം അവസാനിക്കുന്ന സമയം വരെ ഉണ്ടാകണമെന്ന മുന്നറിയിപ്പും നൽകിയാണ് മടങ്ങിയത്. എന്നാൽ ഉച്ചയോടെ വീണ്ടും എത്തിയ സമരക്കാർ കണ്ടത് അടഞ്ഞ ഓഫീസാണ്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
കൂടുതൽ പരിശോധനയിൽ സ്കൂളിൽ ഒരു അധ്യാപകനെ മാത്രമേ കാണാനായുള്ളൂ. ഇതോടെ ഹാജർ രജിസ്റ്റർ ചെയ്യണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വാക്കുതർക്കത്തിന് കാരണമായി. വാക്കേറ്റം വഷളാകുമെന്ന് കണ്ടതോടെ ഹാജർ ബുക്ക് കാണിക്കാമെന്ന് അധ്യാപകൻ സമ്മതിച്ചു.
എല്ലാം കുറെ പേര്, ആറ് എട്ട് പേരുണ്ടായിരുന്നു. അവർ വന്നു, ഒപ്പിട്ടു, അവർ പോയി. നമുക്ക് അറ്റൻഡൻസ് രജിസ്റ്റർ ഉണ്ടാകും. ഒരു സമരം ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി സമരം ചെയ്ത ആളാണ്. ആ സമരത്തിൽ അവർ വന്ന് ജോലി ചെയ്യും. അവർ ജോലി ചെയ്തോട്ടെ, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
സമരത്തിൽ പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാനും പിന്നെ അനുകൂലിക്കാനും പ്രതിഷേധിക്കാനും ഉള്ള അവകാശമുണ്ട്.
അവരതിന്റെ അവകാശം അവർക്കുണ്ട്. അവർ ആ സമരത്തിന്റെ
അവര് അവര് സമരത്തിനെതിരായിരുന്നു. സമരത്തിനെതിരായതുകൊണ്ട് നമ്മൾ അതിനൊന്നും പറഞ്ഞില്ല. രാവിലെ നിങ്ങൾ വൈകുന്നേരം ഇവിടെ പോകാൻ കഴിയും എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ നോക്കിയപ്പോഴത്തേക്ക് ചാർജുള്ള സാറ് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാവരും ഒപ്പിട്ടുണ്ട്.
ഒപ്പിട്ട് ഡയസ്നോൺ ബാധകമാവാതെ ശമ്പളവും മേടിച്ചിട്ട് അവരെ വിട്ടിട്ടുണ്ട്.
നിയമം പഠിപ്പിച്ചു.
അല്ലല്ല, അതല്ല, അതല്ല വിഷയം. ഇതിനകത്ത് പ- വേറെ പലരുടെയും ഒപ്പിട്ടിട്ടുണ്ട്. അതാണ് ഞങ്ങളുടെ അലിഗേഷൻ.
ഈ പാ- പാവപ്പെട്ട മൂന്നാലഞ്ച് പേര് മാത്രം വലിയാടായ പോരെ, അത് കാണണം.
അല്ല, അത് സാറ് എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി ഒരു കൈ പിടിച്ചു നോക്കാം.
അല്ലെങ്കിൽ ഇപ്പൊ ആള് കൂടും ഇവിടെ. അതല്ലെങ്കിൽ.
ഇതെന്ന് വന്ന ആരൊക്കെ സാറ്?
ഇന്ന് വന്ന പേര് കാണുമല്ലോ.
ഏത്?
നേതാ ഇന്ന് ഇന്ന് ഇന്നത്തെയാണോ?
ഏത് സാറ്?
ആറ് പേരെ ഉള്ളായിരുന്നു.
രണ്ട്, നാല്.
ആരത്?
അതൊന്നുമില്ല, ഇതാണ്ട് ഒന്ന്.
എന്റെ റജീന.
ആ, പ്രീജ. പ്രീജ വന്നു.
അല്ല, പ്രീജ പ്രീജ വന്നിട്ടില്ല. ഇതാരാ?
ഉഷാറാണ്.
ആ, ഉഷാറാണി ടീച്ചർ. ഇതാ ഇതാരാ?
ഇല്ല ഇല്ല ഇല്ല, പ്രീജ പ്രീജ.
പ്രീജ വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല, വന്നിട്ടില്ല.
ഈ ഒപ്പിട്ടേക്കുന്ന ആരാ?
ആറൊന്ന് ഏഴ് പേരല്ലേ ഉള്ള, ആറ് പേരല്ലേ ഉള്ളായിരുന്നു ഇവിടെ.
ഇതാരാ സാറേ?
പ്രീജ പ്രീജ.
അതെന്നത്തോപ്പാ?
ഇന്നത്തെ ഇന്നത്തെ.
എന്നിട്ട് പ്രീജ വന്നിട്ട് പോയി, വന്നില്ലെന്ന് പറഞ്ഞു.
വന്നു വന്നു വന്നിട്ട് പോയി.
വന്നില്ല, പ്രീജ വന്നില്ല. മാറ്, കൈ കൈയെടു കൈയെടുത്താ.
പ്രീജ വന്നിട്ട് പോയി. പ്രീജ വന്നിട്ട് പോയി.
സ്ഥലത്തെത്തിയ അഞ്ചൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ സമരക്കാർ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് പേർ ഒപ്പിട്ടതായി കണ്ടെത്തി. പക്ഷേ ഒരാളൊഴികെ ആരും തന്നെ സ്കൂളിൽ ഇല്ല എന്നും വ്യക്തമായി.
തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്ത ട്രേഡ് യൂണിയൻ്റെ ആഭിമുഖ്യത്തിൽ പണിമുടക്ക് നടക്കുകയാണ്.
ഈ സ്കൂളിലെയും ഭൂരിപക്ഷം വരുന്ന അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ പിന്നെ സമരത്തിലായിരുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത്, എട്ട് പേരാണ്, എട്ട് അധ്യാപകരും ആണ് ഇവിടെ ഇന്ന് ഒപ്പിട്ട് ഡയസ് ഡോൺ ബാധകമാവാതിരിക്കാൻ ഒപ്പിട്ട് അപ്പോഴേ ഇവിടുന്ന് സ്ഥലം കാലിയാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പിന്നെ അറ്റൻഡൻസ് രജിസ്റ്റർ അടക്കം ചുമതലയുള്ള അധ്യാപകൻ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവരെല്ലാം അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒപ്പിട്ടതിന് ശേഷം ഇവിടുന്ന് കടന്നു കളയുന്ന സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ പോലീസിൻ്റെയും ബാക്കിയുള്ളവരുടെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം സാന്നിധ്യത്തിൽ ആ രജിസ്റ്റർ കാണണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. രജിസ്റ്റർ പരിശോധിച്ചപ്പോൾ കാണാൻ ആകെ എട്ട് പേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. പന്ത്രണ്ട് അധ്യാപകർ ഒപ്പിട്ടേക്കുന്നു. ആ ഒപ്പ് മറ്റാരെങ്കിലും വ്യാജമായി ഇട്ടുകയാണോ എന്ന സംശയമാണ് ഞങ്ങൾക്കുള്ളത്. സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി ബി ജെ പി അനുകൂലികളായിട്ടുള്ള അധ്യാപകർ ഒപ്പിട്ടതിന് ശേഷം മുങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇങ്ങനെ ഒപ്പിട്ട് ശമ്പളം മേടിക്കാൻ വേണ്ടി മുങ്ങിയ അധ്യാപകർക്കെതിരെ, അതായത് അധ്യാപകർ ഒപ്പിട്ടതിന് ശേഷം മുങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇങ്ങനെ ഒപ്പിട്ട് ശമ്പളം മേടിക്കാൻ വേണ്ടി മുങ്ങിയ അധ്യാപകർക്കെതിരെ, അതായത് പിന്നെ ശരിയല്ലാത്ത ഒപ്പ് വ്യാജമായി ഇട്ടിട്ടുണ്ടെങ്കിൽ.
വരും ദിവസങ്ങളിൽ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ട് ശക്തമായ നടപടിയിലേക്ക് പോകുമെന്ന് school S M C chairman Nishad, C P M local committee secretary Azeem എന്നിവർ അറിയിച്ചു.
ഇന്ന് ജൂലൈ ഒമ്പത് പണിമുടക്കാണെന്ന് നേരത്തെ കൂട്ടി തന്നെ എല്ലാവർക്കും അവിടെ അറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവരും സഹകരിക്കണം എന്ന്, അതായത് യൂണിയൻകാർ അന്ന് സ്കൂളുകളിലും മറ്റ് സ്ഥാപനങ്ങളിലെല്ലാം തന്നെ പറഞ്ഞ കൂട്ടത്തിൽ സ്കൂളുകളിലും പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കരുകോൺ സ്കൂളിലും പഠിപ്പ് പിന്നെ അവധി വെക്കണം എന്നാണ് പറഞ്ഞത്. എന്നാൽ സമരത്തിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനുമുള്ള അവകാശം ഈ രാജ്യത്ത് ഉള്ളതുകൊണ്ട് രാവിലെ ഞങ്ങളിവിടെ വരുമ്പോൾ ഒരു എട്ട് അധ്യാപകർ വന്ന് ഒപ്പിട്ട് ഇവിടെ ഉണ്ട്. അന്നേരം വൈകുന്നേരം അവരിനി അവരുടെ ഡ്യൂട്ടി സമയം കഴിഞ്ഞ് അവർ പോകൂ എന്ന് നമുക്ക് ഉറപ്പ് തന്നതാണ്. അങ്ങനെ പോകാവൂ എന്ന് എസ് എം സി ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാൻ ഇന്ന് ഉദ്യോ എച്ച് എം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ അടുത്തടക്കം പറഞ്ഞിട്ട് പോയതാണ്. സ്കൂളിലെ എസ് എം സി ചെയർമാൻ എന്നുള്ള നിലയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് നിങ്ങൾ നാല് മണി കഴിയാതെ ഈ സ്കൂളിൽ നിന്ന് പോകാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ ഞാൻ വന്നത് ആഹാരമോ അങ്ങനെ മറ്റെന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചാൽ കൊണ്ട് തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് പുറത്തിറങ്ങി ഒരു വിഷയം ഉണ്ടാക്കുന്ന രീതിയിൽ സ്കൂളിൻ്റെ പേര് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്രവർത്തനം അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്ന് പറഞ്ഞിട്ടാണ് രാവിലെ ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഇപ്പോൾ വീണ്ടും ഇവരിവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇവിടെ അധ്യാപകരാരും തന്നെ ഇല്ല, ഒരാൾ പോലുമില്ല. ചുമതലപ്പെടുത്തിയ എച്ച് എം ചുമതലപ്പെടുത്തിയിട്ട് പോയ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. രജിസ്റ്റർ പരിശോധിക്കണം എന്ന് ഇവർ ആവശ്യപ്പെട്ടു. രഹസ്യ സ്വഭാവമുള്ള രജിസ്റ്റർ അല്ലാത്തത് കൊണ്ട് പരിശോധിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല എന്നുള്ള എച്ച് എമ്മിൻ്റെ നിർദ്ദേശപ്രകാരം എൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് എന്നാ രജിസ്റ്റർ ഇവിടെ പോലീസിൻ്റെയും എൻ്റെയും സാന്നിധ്യത്തിലാണ് ഇവിടെ രജിസ്റ്റർ കൊടുത്ത് കാണിച്ചത്. കാണിച്ചപ്പോൾ അത് ഈ പന്ത്രണ്ട് പേര് ഒപ്പിട്ടിട്ടുണ്ട്. ഒപ്പിട്ട സ്ഥിതിക്ക് അതെന്താണെന്നുള്ള അതിൻ്റെ നിയമപരമായിട്ട് എന്തൊക്കെയാണോ ചെയ്യാൻ കഴിയുന്ന, ഈ ഒപ്പിട്ടവർ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നിയമപരമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ S M C chairman S M C chairman എന്നുള്ള നിലയിൽ വ്യക്തിപരമായും എസ് എം സിയും പി ടി എയും അതിന് ശക്തമായ തീരുമാനം എടുക്കുമെന്നും അതിന് നിയമപരമായി ഉള്ള നടപടി സ്വീകരിക്കുമെന്നും സമരക്കാർക്ക് എസ് എം സി ചെയർമാൻ എന്നുള്ള നിലയിൽ നമ്മൾ ഉറപ്പ് കൊടുക്കുകയാണ്.
എന്നാൽ പി ടി എ പ്രസിഡന്റ് പറഞ്ഞതിൻ പ്രകാരമാണ് അധ്യാപകർ പോയതെന്നാണ് സ്ഥലത്തുണ്ടായിരുന്ന ജയകുമാർ എന്ന അധ്യാപകൻ പറഞ്ഞത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.